നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. വെള്ളപ്പളുങ്കുമണിയൊത്ത വിഘ്നരൂപിണി, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി, വെള്ളത്തിലെ തിരകൾ തള്ളി വരും വണ്ണമെന്നുള്ളിൽ വിളങ്ങണേ സരസ്വതീ നമോ നമ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി, വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഹൈന്ദവ വിശ്വാസപ്രകാരം അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കലകളുടെയും കരകൗശലത്തിൻ്റെയും ഭഗവതിയാണ് സരസ്വതി ദേവി. സ്രഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ സരസ്വതി ദേവിയാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. വളരെയധികം പ്രസിദ്ധമായ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ശ്രീ പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ദക്ഷിണ മൂകാംബിക എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. സരസ്വതി ദേവിക്കും മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമാണ് ഇവിടെയുള്ളത്. മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ഇവിടെ മൂന്ന് ബ്രാഹ്മണ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്നീ മൂന്ന് കുടുംബക്കാർക്കായിരുന്നു ക്ഷേത്രത്തിൽ ഊരായ്മ സ്ഥാനം. ഇനി നമുക്ക് ഐതിഹ്യത്തിലേക്ക് കടക്കാം. പണ്ടൊരു കാലത്ത് കിഴിപ്പുറത്ത് നമ്പൂതിരിയുടെ ഇല്ലത്ത് നമ്പൂതിരിയും ധർമ്മപത്നിയും മാത്രമായി തീർന്നു. നമ്പൂതിരിക്ക് ഷഷ്ടിപൂർത്തി കഴിഞ്ഞിട്ടും പുരുഷ സന്താനം ഉണ്ടായില്ല. അപുത്രസ്യ കുതോ മുക്തി എന്ന് വിചാരിച്ച് വളരെയധികം ദുഃഖിച്ചു. അങ്ങനെ അദ്ദേഹം ഗംഗാസ്നാനത്തിനായി പുറപ്പെട്ടു. അങ്ങനെ പോയ വഴിക്ക് അദ്ദേഹം മൂകാംബികയിൽ ചെന്നു ചേരുകയും അവിടെ ഏതാനും ദിവസം ഭഗവതിയെ ഭജിച്ചിട്ടു പോകാമെന്ന് നിശ്ചയിച്ച് ഭജനമാരംഭിക്കുകയും ചെയ്തു. നമ്പൂരി ദൃഢഭക്തിയോടുകൂടി ഒരു സംവത്സരം മുഴുവൻ ദേവിയെ ഭജിച്ചു. അതിനിടയ്ക്ക് ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു: അങ്ങ് ഇനി ഗംഗാസ്നാനം ചെയ്താലും അങ്ങേക്ക് ഈ ജന്മത്തിൽ സന്തതികളുണ്ടാകുക അസാധ്യമാണ്. അതിനാൽ അതിനായി കഷ്ടപ്പെടണമെന്നില്ല.
നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ. അങ്ങയുടെ ഇല്ലത്തിനടുത്തുള്ള കരുനാട്ടില്ലത്ത് ഇപ്പോൾ ഒരന്തർജനത്തിന് ഗർഭമുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്ന് ആ ഇല്ലത്തെ ഗൃഹസ്ഥനോട് അദ്ദേഹത്തിന്റെ അന്തർജനം പ്രസവിച്ചു രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ അങ്ങേക്കു തരണമെന്നും പറയുക. അദ്ദേഹം സമ്മതിച്ച് ഒരുണ്ണിയെ സസന്തോഷം അങ്ങേക്ക് തരും. ആ ഉണ്ണിയെ മുലകുടി മാറിയാലുടനെ വാങ്ങി പുത്രനെപ്പോലെ വളർത്തണം എന്നും ചൗളം ഉപനയനം മുതലായവ യഥാകാലം നടത്തുകയും ആ പുത്രനെക്കൊണ്ട് കാലമാകുമ്പോൾ വിവാഹം ചെയ്യിക്കുകയും വേണം. അദ്ദേഹത്തിനു പത്തു പുത്രന്മാരുണ്ടാകും. പിന്നെ എന്നും അങ്ങയുടെ ഇല്ലത്ത് പുരുഷന്മാർ പത്തുപേരിൽ കുറയാതെ ഉണ്ടായിരിക്കും. അങ്ങേക്ക് ഒട്ടും സംശയിക്കേണ്ട. സകല കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്നതിനായി ഞാനും അങ്ങയുടെ കൂടെ പോരാം എന്നു പറഞ്ഞതായി തോന്നി. ഉടനെ അദ്ദേഹം ഉണർന്നു കണ്ണു തുറന്നു നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഇത് മൂകാംബികാദേവിയുടെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് നമ്പൂരി പിറ്റേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ദേവിയെ വന്ദിച്ചിട്ട് ഊണും കഴിച്ചു മടങ്ങിപ്പോന്നു. അങ്ങനെ സ്വദേശത്തെത്തിയ ക്ഷണത്തിൽ തന്നെ കരുനാട്ടില്ലത്തു ചെന്ന് അവിടത്തെ ഗൃഹസ്ഥൻ നമ്പൂതിരിയെ കണ്ട് അദ്ദേഹത്തിന്റെ അന്തർജനത്തിന് ഗർഭമുണ്ടെന്നും ആ അന്തർജനം ഇരട്ട പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ തനിക്കു തരണമെന്നും പറഞ്ഞു. അവിടെ അപ്പോൾ ആ അന്തർജനത്തിന് ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് അറിയില്ലായിരുന്നു. കിഴുപ്പുറത്തു നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കരുനാട്ടു നമ്പൂതിരി ഏറ്റവും സന്തോഷിക്കുകയും രണ്ടുണ്ണികൾ ഒരുമിച്ചുണ്ടാകുന്ന പക്ഷം ഒരുണ്ണിയെ കൊടുത്തേക്കാമെന്നും സമ്മതിക്കുകയും ചെയ്തു. അനന്തരം കിഴുപ്പുറത്തു നമ്പൂതിരി കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ ദർശനം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കുളിക്കാൻ പോയി. അവിടെ ആ ദേശത്തുള്ള ചില നമ്പൂരിമാരുടെ വകയായി പണ്ടേ തന്നെയുള്ള വിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്കുവശത്ത് സ്വൽപ്പം കിഴക്കോട്ടു മാറിയുള്ള കുളത്തിലാണ് കിഴിപ്പുറത്തു നമ്പൂതിരി കുളിക്കാൻ പോയത്. നമ്പൂതിരി തന്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിന്റെ പടിഞ്ഞാറേ കരയിൽ വെച്ചിട്ട് കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്ന് അദ്ദേഹം കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട നിലത്തുനിന്ന് ഇളകാത്ത വിധത്തിൽ അവിടെ ഉറച്ചുപോയിരിക്കുന്നു. ഇതെന്തൊരത്ഭുതം എന്നു വിചാരിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു ദിവ്യപുരുഷൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട്, മൂകാംബിക ദേവി അങ്ങയുടെ കൂടെ പോന്ന് ഈ കുടയിൽ ഇളകൊണ്ടിരിക്കുകയാണ്. ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തുകയല്ലാതെ കുട ഇവിടുന്ന് ഇളകിപ്പോകയില്ല എന്നും ഈ കുളത്തിന്റെ പടിഞ്ഞാറുഭാഗത്തുള്ള മലയുടെ മുകളിൽ സ്വൽപ്പം തെക്കുമാറി കാട്ടിനകത്ത് ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് ദേവിയെ അതിന്മേലാവാഹിച്ചു കുടിയിരുത്തിയാൽ മതി.
എന്നാൽ ആ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ തപസ്സു ചെയ്തു താമസിച്ചിരുന്ന ചില ദിവ്യന്മാർ വെച്ചു പൂജിച്ചിരുന്നതാകയാൽ ആ ബിംബത്തിങ്കൽ പൂജ കഴിക്കുവാൻ തക്കവണ്ണം തപഃശക്തിയുള്ളവർ ഇപ്പോൾ ഭൂലോകത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. അതിനാൽ ആ ബിംബത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് ഇവിടെ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. പതിവായി പൂജിക്കുന്നതിന് ആ ബിംബത്തിന്റെ നേരെ പടിഞ്ഞാട്ടു ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിച്ചുകൊള്ളണം. പൂജാനിവേദ്യാദികളെല്ലാം ആ അർച്ചനാബിംബത്തിങ്കൽ മാത്രം മതി. മറ്റേ ബിംബത്തിങ്കൽ വന്ദിക്കുകയും ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്താൽ ദേവി പ്രസാദിക്കും. എന്നാൽ കാട്ടിൽ കിടക്കുന്ന ആ ബിംബം എടുത്തുകൊണ്ടു പോരുന്നതിന് സ്വൽപ്പമൊരു പ്രതിബന്ധമുണ്ട്. അതും പറഞ്ഞേക്കാം. ആ ബിംബത്തിനു കാവലായി അവിടെ ഒരു യക്ഷിയുടെ വാസമുണ്ട്. ആ യക്ഷിയെ സന്തോഷിപ്പിച്ചു സമ്മതിപ്പിക്കാതെ ബിംബമെടുത്തുകൊണ്ടു പോന്നാൽ ആ യക്ഷി എന്തെങ്കിലും ആപത്തുണ്ടാക്കി തീർക്കും. എന്നാൽ ആ യക്ഷിയെ പ്രസാദിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ചു തരിപ്പണ, അതായത് വറപൊടിയും ശർക്കരയും ഒരു കരിക്കും കൂടി കൊണ്ടുപോയി ഒരു നിവേദ്യം കഴിച്ചാൽ മതി. പിന്നെ യാതൊരു ഉപദ്രവവുമുണ്ടാകുകയില്ല എന്നും പറഞ്ഞിട്ട് ആ ദിവ്യൻ അപ്പോൾ തന്നെ മറയുകയും ചെയ്തു. പിന്നീട് കിഴിപ്പുറത്തു നമ്പൂതിരി ആ ദിവ്യൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്യുകയും അവിടെ സരസ്വതീദേവിയുടെ സാന്നിധ്യവും ചൈതന്യവും വേണ്ടതുപോലെ ഉണ്ടായിത്തീരുകയും നമ്പൂതിരിയുടെ ഓലക്കുട വെച്ച സ്ഥലത്തുനിന്ന് എടുക്കാറാവുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് പനച്ചിക്കാട്ട് സരസ്വതിയുടെ ആഗമനമുണ്ടായത്. പിന്നീട് കിഴിപ്പുറത്തു നമ്പൂതിരിയോട് മൂകാംബികാദേവി അരുളി ചെയ്തതുപോലെ കരുനാട്ടില്ലത്തെ അന്തർജനം ഇരട്ട പ്രസവിച്ചു രണ്ടുണ്ണികളുണ്ടാകുകയും ആ ഉണ്ണികളുടെ അച്ഛനായ നമ്പൂരി മുൻപ് സമ്മതിച്ചിരുന്നതുപോലെ ഒരുണ്ണിയെ കിഴിപ്പുറത്തു നമ്പൂതിരിക്ക് കൊടുക്കുകയും കിഴിപ്പുറത്തു നമ്പൂതിരി ആ ഉണ്ണിയെ ഉപനയനം സമാവർത്തനം മുതലായവ കഴിച്ച് തന്റെ പുത്രനാക്കി വളർത്തിക്കൊണ്ടുവരികയും യഥാകാലം അദ്ദേഹത്തെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും അതിൽ അദ്ദേഹത്തിന് മുറയ്ക്കു പത്തു പുത്രന്മാരുണ്ടാവുകയും ചെയ്തു. അക്കാലം മുതൽ കിഴിപ്പുറത്തില്ലത്തു പത്തുപേരിൽ കുറയാതെ പുരുഷന്മാരുണ്ടായിരിക്കുക പതിവാണ്. ആ ഇല്ലക്കാരിപ്പോഴും ദേവിയെ ഭക്തിയോടുകൂടി സേവിച്ചു പോരുന്നതുകൊണ്ട് അവിടെ ഇനിയും പുരുഷസന്താനങ്ങൾ വർദ്ധിച്ചു വരാനല്ലാതെ കുറഞ്ഞുപോകാൻ കാരണം കാണുന്നില്ല. പനച്ചിക്കാട്ടു സരസ്വതീദേവിയെ ഭക്തിപൂർവം ഭജിക്കുന്നവർക്ക് സകലാഭീഷ്ടങ്ങളും സിദ്ധിക്കുമെന്നുള്ളതിനു തീർച്ചയാണ്.
അതിനാലിവിടെ നവരാത്രികാലത്തും മറ്റും ഭജനത്തിനായി പ്രതിവത്സരം അസംഖ്യമാളുകൾ വരുന്നുണ്ട്. അവിടെ എന്തു ഭജിച്ചാലും ഫലം സിദ്ധിക്കുമെന്നുള്ളതിനു സംശയമില്ല. എങ്കിലും നവരാത്രിയുൾപ്പെടെ പന്ത്രണ്ടു ദിവസം വീതം മൂന്നു കൊല്ലം അടുപ്പിച്ചു മുടങ്ങാതെ ഭജിക്കുകയാണ് അവിടത്തെ വിശേഷം. അങ്ങനെ മൂന്നു കൊല്ലം പന്ത്രണ്ടു ദിവസം വീതം മുടങ്ങാതെ ഭജിക്കാൻ സാധിക്കുന്നവർക്ക് സകലാഭീഷ്ടങ്ങളും സിദ്ധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് സാധിക്കുന്നത് മിക്കവാറും അസാധ്യമാണ്. അവിടെ ഭജിക്കുന്നവരിൽ നൂറ്റിന് അഞ്ചു വീതമാളുകൾക്കു പോലും വിചാരിക്കുന്നിടത്തോളം ദിവസം ഭജനം നിർവിഘ്നമായി നടത്താൻ സാധിക്കാറില്ല. പന്ത്രണ്ടു ദിവസമെന്ന് വിചാരിച്ചു ഭജനം തുടങ്ങിയാൽ അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ മുടങ്ങും. അങ്ങനെയാണ് പതിവ്. പുരുഷപ്രായമായവരാണ് ഭജിക്കുന്നതെങ്കിൽ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കണ്ട് ശരീരം ശുദ്ധം മാറും. കുട്ടികളാണെങ്കിൽ പനിയോ മറ്റോ ബാധിച്ച് കുളിക്കാൻ വയ്യാതെയാകും. ഇങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. സ്വപ്നം കാണിച്ച് ശരീരം ശുദ്ധം മാറ്റുന്നത് അവിടെയുള്ള യക്ഷിയാണ്. അവിടെ അടുത്തുള്ള മലയിൽ ഒരു യക്ഷിയുടെ വാസമുണ്ടെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ദേവിയുടെ വിഗ്രഹം കാത്തുകൊണ്ട് മലയിൽ വസിച്ചിരുന്ന ആ യക്ഷി സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷമായി വന്നാണ് ഭജനത്തിന് വിഘ്നമുണ്ടാക്കി തീർക്കുന്നത് എന്നും പറയുന്നു. അതിനാൽ അവിടെ ഭജനത്തിനായി ചെല്ലുന്നവർ ആദ്യം തന്നെ ആ യക്ഷിക്ക് ഒരു വറനിവേദ്യം കഴിപ്പിച്ചിട്ടാണ് ഭജനം തുടങ്ങുക പതിവ്. എന്നാലും മനസ്സിനു നല്ല ധൈര്യവും ദേവിയെക്കുറിച്ച് നല്ല പോലെ ഭയഭക്തി വിശ്വാസമുള്ളവർക്കു മാത്രമേ അവിടെ ഭജനം നിർവിഘ്നമായി നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചിട്ടുള്ള ചില ഭക്തന്മാർ സംഗീതത്തിലും സാഹിത്യത്തിലും അതിവിദഗ്ധന്മാരും പ്രസിദ്ധന്മാരുമായി തീർന്നിരിക്കുകയും മറ്റു ചില ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചിലർ ദേവിയെ ഭക്തിവിശ്വാസത്തോടുകൂടി ഭജിച്ച് അഭീഷ്ടങ്ങൾ സിദ്ധിച്ചു പോരുന്നുണ്ട്. ദേവിയുടെ ചൈതന്യവും സാന്നിധ്യവും ഇപ്പോഴും അവിടെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കോട്ടയം ചങ്ങനാശ്ശേരി റോഡിൽ ചിങ്ങവനത്ത് നിന്ന് നാല് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പനച്ചിക്കാട് കോട്ടയംകാർക്ക് മൂകാംബികയാണ്. നവരാത്രി ആഘോഷങ്ങൾക്കും വിദ്യാരംഭത്തിനും വിശ്വാസികൾ സന്ദർശിക്കാറുള്ള ക്ഷേത്രമാണ് കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രം. കേരളത്തിൽ നിന്ന് നിരവധി ഭക്തരാണ് നവരാത്രി ആഘോഷിക്കാൻ കൊല്ലൂരിലേക്ക് യാത്രയാകാറുള്ളത്. കൊല്ലൂർ വരെ പോകാൻ സാധിക്കാത്തവർക്ക് കേരളത്തിൽ ഒരു ക്ഷേത്രമുണ്ട്, കോട്ടയത്തിന് അടുത്തുള്ള പനച്ചിക്കാട് ക്ഷേത്രം. ദക്ഷിണ മൂകാംബിക എന്നാണ് പനച്ചിക്കാട് ക്ഷേത്രം അറിയപ്പെടുന്നത്.
സരസ്വതിയുടെ മൂലവിഗ്രഹത്തെ പൊതിഞ്ഞു നിൽക്കുന്ന വള്ളിപ്പടർപ്പ് മറ്റെവിടെയും വളരാത്ത സരസ്വതീലതയാണെന്നാണ് വിശ്വാസം. വള്ളിപ്പടർപ്പും ഇവിടത്തെ നീരുറവയും ദിവ്യമാണെന്നാണ് വിശ്വാസം. മൂലവിഗ്രഹത്തിന്റെ കാൽ തഴുകിവരുന്ന തീർത്ഥജലം ഒരിക്കൽ പോലും വറ്റാറില്ല. സരസിൽ വസിക്കുന്ന ദേവിയായ സരസ്വതീ ദേവി പനച്ചിക്കാട്ട് ആ പേര് അന്വർത്ഥമാക്കുന്നു. പൂജയ്ക്കായി വെള്ളമെടുക്കുന്നത് ഇവിടെ നിന്നുമാണ്. കിണറോ മറ്റു ജലസ്രോതസ്സുകളോ ഇല്ല എന്നതും ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ആദ്യം തൊഴേണ്ടത് വിഷ്ണുവിനെയാണ്. പിന്നെയാണ് സരസ്വതിയെ തൊഴുന്നത്. ഗണപതി, ശിവൻ, ശാസ്താവ്, യക്ഷി, നാഗരാജാവ് എന്ന ക്രമത്തിൽ ഭക്തർ ഇവിടെ ദർശനം നടത്തുന്നു. സരസ്വതി ക്ഷേത്രത്തിനു പടിഞ്ഞാറ് ഭാഗത്ത് മുകളിലായി ഇലഞ്ഞിയും ഏഴിലം പാലയും തഴച്ചു വളർന്നു നിൽക്കുന്നു. ഇവിടെയാണ് മൂലബിംബത്തിന് കാവലായി ഉണ്ടായിരുന്ന യക്ഷി കുടികൊള്ളുന്നത്. അടുത്തുതന്നെ ബ്രഹ്മരക്ഷസുമുണ്ട്. സരസ്വതിക്ക് സാരസ്വത സൂക്താർച്ചനയും വിഷ്ണുവിന് പുരുഷസൂക്താർച്ചനയും നടത്താം. പനച്ചിക്കാട്ടെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് സാരസ്വതം നെയ്യ്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഈ ഔഷധം സാരസ്വത സൂക്തം വിധിയാംവണ്ണം ജപിച്ച് ശുദ്ധവും പൂർണ്ണവും ആക്കിയതാണ്. സരസ്വതിക്കും മഹാവിഷ്ണുവിനും അരവണ, തൃമധുരം, യക്ഷിക്ക് വറ, രക്ഷസിന് പാൽപ്പായസം, ശാസ്താവിന് തേങ്ങ തിരുമ്മിയ നരത്തല നിവേദ്യം, ശിവന് ധാര, കൂവളമാല, ഗണപതിക്ക് ഒറ്റയപ്പം, കറുകമാല എന്നിവയും പ്രധാന വഴിപാടുകളാണ്. എല്ലാ ദിവസവും വിദ്യാരംഭം ഉണ്ട് എന്നുള്ളതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിൽ ഒഴികെ എല്ലാ ദിവസവും മൂകാംബികയിൽ എന്ന പോലെ പനച്ചിക്കാട്ടും വിദ്യാരംഭം നടത്താറുണ്ട്. ജാതിമത ഭേദമന്യേ ആളുകൾ എത്തുന്നു എന്നൊരു സവിശേഷത കൂടിയുണ്ട്. കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ്, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ, ഉള്ളൂർ തുടങ്ങിയ പല മഹാരഥന്മാരും ഇവിടെയെത്തി പലകാലം ഭജനമിരുന്നതായി അറിയുന്നു. ആർ രാജരാജവർമ്മ ചെറുപ്പത്തിൽ മൂകനായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ എല്ലാവിധ ശ്രേയസ്സുകൾക്കും ഇവിടത്തെ അനുഗ്രഹത്തിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുമാണ് പറയുന്നത്. പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു.